കഴിഞ്ഞ ദിവസം Alappuzha യിൽ വാഹനാപകടത്തിൽ മരിച്ച യാചകന്റെ ബാഗ് പരിശോധിച്ച് പോലീസ് അമ്പരന്ന് പോയ വാർത്തയാണ് ഇപ്പോൾ സോഷ്യലിടത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Alappuzha Charumoodu ജംഗ്ഷനിൽ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരമാണ് സ്കൂട്ടറടിച്ച് ഒരു ഭിക്ഷാടകന് പരിക്കേൽക്കുന്നത്. പരിക്കേറ്റ ഇയാളെ നാട്ടുകാർ ചേർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രി രേഖകളിൽ അനിൽ കിഷോർ തൈപ്പറമ്പിൽ കായംകുളം എന്നാണ് ഇയാൾ മേൽവിലാസം എഴുതിയിട്ടുണ്ടായിരുന്നത്. തലക്കേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സ നൽകണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ അന്ന് രാത്രി തന്നെ ഇയാൾ ആരും കാണാതെ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് പിറ്റേന്ന് രാവിലെ ടൗണിൽ തന്നെയുള്ള ഒരു കടത്തിണ്ണയിൽ മരണപ്പെട്ട നിലയിൽ നാട്ടുകാർ ഇയാളെ കണ്ടെത്തി. നൂറനാട് പോലീസെത്തി മൃതദേഹം Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ഇയാളുടെ സഞ്ചികൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇയാളുടെ സഞ്ചികൾ പരിശോധിച്ചതോടുകൂടി പോലീസുകാർ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. സഞ്ചിയിൽ നിറയെ പണമടങ്ങിയ പ്ലാസ്റ്റിക് ടിന്നുകളും പേഴ്സുകളുമൊക്കെ കണ്ടെത്തി. തുടർന്ന് പോലീസ് ചാരുമൂട്ടിൽ പഞ്ചായത്ത് അംഗത്തെയും മറ്റ് പൊതുപ്രവർത്തകരെയും വിളിച്ചുകൂട്ടി അവരുടെ സാന്നിധ്യത്തിൽ നോട്ടുകൾ എണ്ണിത്തിരിക്കുകയായിരുന്നു. ഇതിൽ രണ്ടായിരത്തിന്റെ പന്ത്രണ്ട് നോട്ടുകളും സൗദി റിയാലുമൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം പണം എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ പോലീസിന് ലഭിച്ച തുക എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റിയേഴ് രൂപയായിരുന്നു. അഞ്ച് പ്ലാസ്റ്റിക് ടിന്നുകളിൽ നോട്ടുകൾ അടുക്കി സെല്ലോ ടാപ്പ് ഒട്ടിച്ച നിലയിലായിരുന്നു കാണപ്പെട്ടത്. പോലീസ് ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ ബന്ധുക്കളെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇയാളുടെ മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.